രണ്ടായിരത്തി പതിനൊന്നിൽ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഗവൺമെന്റ് അഴിമതിയിലും കെടുകാര്യസ്ഥതയിലും മുങ്ങിയപ്പോഴാണ് ഗാന്ധിയനായ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ ലോക്പാൽ ബിൽ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ സമരം നടന്നത്. ആ സമരം നയിക്കാൻ അണ്ണാ ഹസാരെക്കൊപ്പം അദ്ദേഹത്തിന്റെ ശിഷ്യനും I R S ഉദ്യോഗസ്ഥൻ കൂടിയായ അരവിന്ദ് കെജ്രിവാളും ഉണ്ടായിരുന്നു. യു പി എ സർക്കാരിനെതിരായ ആ സമരത്തിൽ ഇന്ത്യ മുഴുവനുള്ള ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയാണ് ലഭിച്ചത്. ആ ജനപിന്തുണയാണ് അരവിന്ദ് കെജ്രിവാളിനെ ആം ആദ്മി പാർട്ടി രൂപീകരിക്കാനും പ്രേരിപ്പിച്ചത്. ഗംഭീരമായ വിജയം നേടിക്കൊണ്ടാണ് രണ്ട് തവണയും കെജ്രിവാൾ അധികാരത്തിൽ വന്നത്. ഡൽഹിയിൽ നല്ല ഭരണം കാഴ്ചവെക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡൽഹി സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കാനും മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കാനും ഉദ്ദേശിച്ചുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെ സർക്കാർ പുതിയ മദ്യനയം അവതരിപ്പിക്കുന്നു. ആ തീരുമാനത്തിന്റെ ഭാഗമായി മദ്യവിൽപ്പന സ്വകാര്യ വ്യക്തികൾക്ക് കൈമാറി. അതോടെ സർക്കാരിന് മദ്യവിൽപ്പനയിലുള്ള നിയന്ത്രണം പൂർണ്ണമായി അവസാനിക്കുകയും സ്വകാര്യ മേഖല വൻ രീതിയിൽ സാമ്പത്തിക ലാഭമുണ്ടാക്കുകയും ചെയ്തു. പാർട്ടി കോടിക്കണക്കിന് രൂപ മദ്യമാഫിയകളിൽ നിന്ന് ഉപഹാരമായി വാങ്ങിച്ചുകൊണ്ടാണ് ഈ മദ്യനയം രൂപീകരിച്ചതെന്നുള്ള ആരോപണങ്ങൾ കെജ്രിവാളിനെതിരെ ഉയരുന്നു. ശക്തമായ രാഷ്ട്രീയ അടിത്തറയില്ലാതെ നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് കെട്ടിപ്പടുത്ത ആം ആദ്മി പാർട്ടിയിലേക്ക് നന്മ മനുഷ്യർക്കൊപ്പം ധാരാളം തിന്മയുള്ളവരും കടന്നുവന്നു. അത് തന്നെയായിരിക്കാം ഇപ്പോൾ ഇദ്ദേഹത്തെ ജയിലിലാക്കിയതും. കോൺഗ്രസിന്റെ അഴിമതിക്കെതിരെ സമരം നയിച്ചുകൊണ്ട് രംഗത്ത് വന്ന അരവിന്ദ് കെജ്രിവാൾ കോൺഗ്രസുമായി കൂട്ടുചേർന്നുകൊണ്ട് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ഏറ്റവുമധികം വിമർശിക്കുന്ന നേതാവാവുകയും ഇപ്പോൾ അഴിമതി കേസിൽ ജയിലിലാവുകയുമാണുണ്ടായത്. ഇനി ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും.